Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഉടുപ്പാണെങ്കിൽ എൻ്റെ ഈ മേത്ത് ഇങ്ങനെ കൊണ്ടുകയറുക. നമ്മൾ കുഞ്ഞിലെ ഉടുപ്പൊക്കെ വാങ്ങിച്ചിടുമ്പോഴേ സീക്വൻസ് കൊണ്ടുകയറത്തില്ല, ഇവിടെ എല്ലാം കൊണ്ടുകയറുക. പക്ഷേ ഞാൻ ഇത് എടുത്തിട്ടേ, കാരണം അമ്മ പറഞ്ഞു കൊച്ചേ അലമാരി കുറേ തുണി ഇരിപ്പുണ്ട്, ഏതെങ്കിലുമൊക്കെ എടുത്തിടും കൊച്ചേ കൊച്ചേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് ഞാൻ ഇപ്പോൾ വീട്ടിലാട്ടോ നിൽക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ മേളി മലനട അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാം. ഇപ്പം 5:30 ആയതുള്ളൂ. അപ്പം ചാച്ചൻ പറഞ്ഞ 6 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് പോയിട്ട് വരാം, അപ്പോഴത്തേക്കും ദീപാരാധനയും കണ്ട് തൊഴാലോ എന്ന്. എന്നെ അന്നേ ശരിക്കും ഇവിടെ അമ്മ എന്ന് ഡെയിലി എന്നെ ചീത്ത പറയും. ഇപ്പം കാവിക്കെല്ലാം അങ്ങ് തികഞ്ഞു പോയല്ലോ, കാവ്യ അങ്ങ് വലിയ ആളായി പോയല്ലോ, അമ്പലത്തിലും പോണ്ട ദൈവത്തെയും വിളിക്കണ്ട എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയും കേട്ടോ. പണ്ട് ഞാൻ എപ്പോഴും അമ്പലത്തിൽ പൊക്കോണ്ടിരുന്ന ഒരാളാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ശനി ഞായറുണ്ടെങ്കിൽ എന്നും അമ്പലത്തിലാണ്, എപ്പോഴും അമ്പലത്തിൽ പോയായിരുന്നു. ഇപ്പം അത് കുറേ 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 കുറഞ്ഞു, എന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും വിളിക്കാറുണ്ട് എൻ്റെ ദൈവമേ എന്ന് പറയാറുണ്ട്, പക്ഷെ പോയി തൊഴാറൊന്നുമില്ല. അപ്പം ഇന്നിങ്ങനെ ഇരുന്നപ്പം വിചാരിച്ചു ഇന്നൊന്ന് അമ്പലത്തിൽ പോവാം, മലനട അമ്പലത്തിൽ പോകുന്നത്. എനിക്ക് ഏറ്റവും വിശ്വാസമുള്ളൊരു സ്ഥലമാട്ടോ മലനട അമ്പലം. സത്യം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വിശ്വസിക്കുന്നതും വിശ്വസിക്കാത്തതും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ആരെ മേളിൽ വിശ്വാസം അടിച്ചേൽപ്പിക്കരുത്. ഇന്ന ദൈവത്തെ നീ വിശ്വസിക്കുക, ഇന്ന ദൈവത്തെ വിളിക്കുക, അങ്ങനെയല്ല. അവർക്ക് വേണമെങ്കിൽ അവർ വിളിച്ചോട്ടെ, അവർ വേണമെങ്കിൽ അവർ വിശ്വസിച്ചോട്ടെ, അങ്ങനെ വിചാരിക്കാം. എനിക്ക് ഭയങ്കര വിശ്വാസമാട്ടോ ഈ മലനടയിൽ. എനിക്കറിയത്തില്ല, എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ അവിടെ ഇങ്ങനെ പറയും, എൻ്റെ ദൈവമേ. ലൈഫാകുമ്പോൾ വിഷമങ്ങൾ വരും, പക്ഷെ ഓപ്പോസിറ്റ് എൻ്റെ ദൈവം എപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് തരും കേട്ടോ. ഇല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ എൻ്റെ ദൈവമായിട്ട് എന്നെ കാണിച്ചു തരും തുടക്കത്തിൽ തന്നെ. അത് ഒരു പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഒരു വലിയ പ്രശ്നമായി പോയേനെ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കും. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും, എന്നെ കുറേ പേര് എൻ്റെ കൂടെ നിന്ന് വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്. നമ്മൾ അത്രയും അവർക്ക് ഇമ്പോർട്ടൻസ് ലൈഫിൽ കൊടുത്തിട്ട് നല്ല രീതിയിൽ എന്നെ പറ്റിച്ചിട്ടുണ്ട്, കളിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലായിട്ടും വീണ്ടും നമ്മൾ സ്നേഹിച്ചതിൻ്റെ പുറത്ത് അവരുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കും, എനിക്ക് അവരോട് പ്രതികാരമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താ അവർ ചെയ്ത പോലെ തിരിച്ച് ചെയ്യുക, ആകെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വായും കൊണ്ട് എന്തെങ്കിലും തെറി പറയുക, ചീത്ത പറയുക, അപ്പോഴത്തെ ആ ദേഷ്യം ഒന്ന് പറഞ്ഞു തരിക, അത് മാത്രമേ എന്നെ കൊണ്ട് പറ്റൂ. പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കും, എൻ്റെ ദൈവം ഒരു ദിവസം ഒരു സമയം അവരെന്നെ വഞ്ചിച്ചതിന് കരയിപ്പിച്ചതിന് കൊടുക്കും എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരാളാട്ടോ. ആ കർമ്മയെന്ന് വേണേലും പറയാം, അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ 2024 സത്യം പറഞ്ഞാൽ ജനുവരി 1-നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഇടുന്നത് ചിലപ്പോൾ 3-നോ 4-നോ ഒക്കെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ 2024 ഞാൻ വെറുത്തിട്ടുള്ള കുറേ കുറേ പേരൊന്നുമല്ല, ഒരു 2-3-4 പേരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വെറുത്തിട്ട് ഒരാളുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ ഒരു മനുഷ്യനെ ഇതേപോലെ വെറുത്തിട്ടില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു ആളെ എനിക്ക് ഭയങ്കര വെറുപ്പാണ്. വെറുപ്പും അറപ്പും എനിക്ക് ഇത്രയും തോന്നിയിട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് ആരോടും തോന്നിയിട്ടില്ല. എന്നെ ഇതിലും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളവരോട് പോലും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ ഒരാളോട് എനിക്ക് ഭയങ്കര വെറുപ്പാട്ടോ. ഞാൻ എന്തോ പറഞ്ഞോന്ന് ഇവിടെയായി. അപ്പം നമുക്ക് അമ്പലത്തിൽ പോവാം.
അപ്പം ഞാനും ചാച്ചനോടെ പോകാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത്. നമ്മുടെ ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് നടക്കാനാണെങ്കിൽ നല്ല ദൂരമുണ്ട് കേട്ടോ. പണ്ട് ഇവിടെ നടന്നു പോകുമായിരുന്നു. കൂട്ടുകാരൊക്കെ ഉള്ളപ്പോൾ ഒരു രസമാണ് ഇങ്ങനെ നടന്ന് മലനട അമ്പലത്തിലോട്ട് പോകാൻ. ഇത് ശരിക്കും നമ്മൾ പോകുന്ന വഴിയിലോട്ട് നല്ല ഏറ്റമാണ് കേട്ടോ. അതുകൊണ്ട് നടയെന്ന് പറയുന്നത്. മാത്രമല്ല ഈ അമ്പലം ഒരു പാറയുടെ മുകളിലാട്ടോ ഇരിക്കുന്നത്. ഒരു വലിയ പാറയുടെ മുകളിലാണ് അമ്പലം ഇരിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിട്ട് ശിവനാട്ടോ. എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു അമ്പലമാണ്. ഞാൻ പണ്ട് എപ്പോഴും വരുമായിരുന്നു. നേരത്തെ വൈകിട്ട് സ്കൂട്ടർ എടുത്തിട്ട് ഞാൻ വരുമായിരുന്നു. ഇവിടെ അധികം അങ്ങനെ ആൾക്കാരൊന്നും കാണത്തില്ല കേട്ടോ. വലിയ തിരക്കൊന്നും കാണത്തില്ല. നമുക്ക് സമാധാനമായിട്ട് തൊഴുതിട്ടിറങ്ങി വരാനായിട്ട് പറ്റും. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അക്കരെ നിൽക്കുന്ന മലയും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഒരുപാട് അമ്പലത്തിൻ്റെ അകത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം നമ്മൾ തൊഴുമ്പം അകത്തെടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ തൊഴുതിറങ്ങി. ഞാനും ചാച്ചനും കുറച്ച് നേരം അവിടെ ഇരുന്നോട്ടെ. ഇരുന്നപ്പോൾ ഒരു കുഞ്ഞു പട്ടിക്കുട്ടനും ഇത് സ്റ്റേജ് കെട്ടാനും വേണ്ടി പുതിയതായിട്ട് പണിതിട്ടേ കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഒരു കല്ലിലോട്ട് ചാടി. അപ്പം ഞാൻ ചാച്ചനോട് നോക്ക് ചച്ചാ എന്നൊക്കെ പറയുക. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ മമ്മി അവിടെ വന്നിട്ടുണ്ടായിരിക്കും. താഴോട്ട് പോകാൻ ഭയങ്കര രസമാട്ടോ. ഇവിടെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു. അതാ ഞാൻ ക്യാമറ ഓണാക്കി കാണിക്കാമെന്ന് വെച്ചാൽ, പക്ഷേ അതൊന്നും ഇല്ലായിരുന്നു. ഈ റോഡ് സൈഡിലാണെങ്കിൽ വലിയൊരു പിച്ചിമരമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഒരുപാട് മാറി കേട്ടോ. ഓരോ വർഷം കഴിയും തോറും നമ്മുടെ സ്ഥലം ഒരുപാട് മാറി. ഇത് കനാലേരിയ കേട്ടോ. ഇതിലെ കനാലി വെള്ളം തുറന്നിടുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ നിറഞ്ഞ് നമ്മുടെ റോഡിൽ കൂടി ഇങ്ങനെ ഒഴുകി. ഈ വഴി കൂടെയൊക്കെ നടന്നു പോയിട്ടുള്ളതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴലൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് വന്നോട്ടോ. ഇവിടെ എല്ലാം നല്ല ഇരുട്ടി. ഇത് നമ്മുടെ ട്രാൻസ്ഫോമറിലെ വെട്ടം, എൻ്റെ അമ്മച്ചി അതിൻ്റെ വെട്ടത്തിൻ്റെ മൂട്ടി നിന്നാണ് ഞാൻ സംസാരിച്ചത്. ഇരുട്ടി കേട്ടോ. നമ്മുടെ ഇവിടെ നേരത്തെ ഇരുട്ടി. മാതാശ്രീ വന്നിട്ട് തൂക്കുന്നു. അതുകൊണ്ട് അവിടെ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഇരുട്ടി. ഞങ്ങൾ അമ്പലത്തിൽ ദീപാരാധനയ്ക്ക് നിന്നില്ല, കാരണം ഇങ്ങ് പോരുന്നു, തൊഴുതിട്ട് ചരടും ജപിച്ചിട്ട് ഇങ്ങ് പോരുന്നു. അപ്പം എനിക്ക് ചുമന്ന ചരട് ജപിക്കണമെന്നായിരുന്നു, പക്ഷെ അവിടെ ചുമപ്പില്ലായിരുന്നു, കറുപ്പേ ഉള്ളായിരുന്നു. പിന്നെ കറുപ്പ് ജപിച്ച്. ഇത് കൊച്ചിലെ തൊട്ട് ചരട് എപ്പോഴും കയ്യിൽ കാണും. അതുകൊണ്ട് അത് പോകുമ്പോൾ എന്തോ ഒരു മിസ്സിങ്, എന്തോ പോയതുപോലെ തോന്നും. അപ്പം അങ്ങനെ കഥ തുറന്നില്ലയോ അമ്മ? ഏമേ മാതാശ്രീ കണ്ട വന്നിട്ട് തുണി പോലും മാറാതെ തൂത്ത് വരുക. തൂപ്പുകാരി തൂപ്പുകാരി, ഞാൻ പറഞ്ഞില്ലയോ. ഇപ്പം ഭയങ്കര കരിയില പൊഴിച്ചില്ല, നല്ല പൊഴിച്ചില്ല കരിയില. അപ്പം നമുക്ക് നമ്മുടെ വിളക്കൂടെ കത്തിക്കാമേ. അപ്പം നേണ്ട നമ്മൾ വന്നപ്പോഴത്തേക്കും മണിസാറ് ഇനി ഓടി വന്നു കേട്ടോ. മണിസാർ എവിടെയോ നിൽക്കുമായിരുന്നേ. ഇനി നമ്മൾ നമ്മുടെ വിളക്കൂടെ കത്തിക്കണം. മമ്മി വേണ്ട കത്തിക്കാനായിട്ട് പോവാണ് ഗായ്സ്. അയ്യോ, ഇപ്പം പൂവൊന്നും ഇല്ല കേട്ടോ, ഉണക്കായോണ്ട് ആകെ കുറച്ച് തുളസിയിലെ ഒരു പൂവേ കിട്ടിയുള്ളൂ. ഇന്ന് കോളാമ്പിപ്പൂ തീർന്നു. ഇന്ന് ഇവർ ഇതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
അങ്ങനെ ജപിച്ച ചരടൊക്കെ കയ്യിൽ കെട്ടിയിട്ടോ. ചരട് കെട്ടുമ്പോൾ മിണ്ടരുതെന്നൊക്കെ നമ്മുടെ ഇവിടെ പറയും. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ചാച്ചൻ ചരട് കെട്ടിത്തരുമ്പോൾ എനിക്കൊരു വിശ്വാസമാണ്. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. നമ്മുടെ മൈൻഡിനെ പോസിറ്റീവാക്കാനും വേണ്ടി നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാട്ടോ. പക്ഷേ ഞാനിതിലൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഈ വിശേഷങ്ങളും കാര്യങ്ങളും. ചാച്ചൻ കെട്ടാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തത്തില്ല, ഭയങ്കര കുരുക്കിക്കെട്ടലായിരിക്കും. കുരുക്കിയും തിരിച്ചു അതൊരിക്കലും അഴിയരുത് എന്നുള്ള മൈൻഡിലായിരിക്കും ചാച്ചൻ കെട്ടുന്നത്. കുറേ ആകുമ്പോൾ ഞാനും ചാച്ചനോട് ഒരു അടിയുണ്ട്, മതി ചാച്ച വീടെൻ്റെ കൈ വീടെൻ്റെ കൈ എന്ന് പറഞ്ഞിട്ട് നല്ലൊരു അടിയാണ് കേട്ടോ. ലാസ്റ്റ് ചാച്ചൻ പറയും എന്നാ നിൻ്റെ അമ്മയും കൊണ്ട് കെട്ടിക്കുന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാച്ചാ ബൈ, സി. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.